കുട്ടികൾക്കായാലും അതുപോലെ മുതിർന്നവർക്കായാലും ഒരുപോലെ അവരുടെ വെയിറ്റ് വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാവുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും വെയിറ്റ് കൂടാ കൂടാത്തവരാണെങ്കിൽ ഈ ഒരു രീതി നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ആ ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടിയിരിക്കും. ഇതിപ്പോൾ മുതിർന്നവർക്കായാലും അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നൊരു ടിപ്പ് കൂടിയാണിത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരുപാട് ഇതുപോലത്തെ weight gain വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു നോക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് അതുകൂടി ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് പാലാണ്. പാല് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് പാക്കറ്റ് കവർ പാലൊക്കെ യൂസ് ചെയ്യാവുന്നത്. നിങ്ങൾക്കിപ്പോൾ പാക്കറ്റ് കവർ പാല് മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂവെങ്കിൽ നിങ്ങൾക്ക് അതായാലും യൂസ് ചെയ്താൽ മതിയാകും. മാക്സിമം പാല് ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് മാറിയിട്ടുള്ള പാല് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമുക്ക് ഹെൽത്ത് വൈസും വളരെയധികം നല്ലത്. പശുവിൻ പാല് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അത് തന്നെ ഉറപ്പായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ മാത്രമേ നിങ്ങൾ പാക്കറ്റ് കവർ പാൽ എടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇതിലോട്ട് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കൊക്കോ പൗഡറോ ചോക്ലേറ്റോ ഏതായാലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളും നോക്കിയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിന് പകരമായിട്ട് നിങ്ങളിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കൽക്കണ്ടം ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. അതുകൊണ്ട് ഇത് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മീഡിയം സൈസ് ബനാന നമുക്ക് ആവശ്യമാണ്. ഇതിപ്പോൾ കുഞ്ഞു ബനാനയാണ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടെണ്ണം വരെ എടുക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ആ ഒരു അളവിലാണ് കേട്ടോ പറയുന്നത്. ഇപ്പം നിങ്ങൾ കൂടുതൽ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്കിത് ചേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു മീഡിയം സൈസ് മാത്രമാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയുള്ളൂ. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ വെയിറ്റ് വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ബനാന. മസ്റ്റായിട്ട് നിങ്ങളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് ഇതിലോട്ട് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കാഷ്യൂ നട്ട്സ് ആണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു ഏഴെട്ട് നട്ട്സ് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പൊടിച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് അതിലോട്ട് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പീനട്ട് ബട്ടറാണ്. ഇത് ഒരു ടീസ്പൂൺ ആറളവിൽ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഗ്ലാസ് അളവിലാണെങ്കിൽ ഒരു ടീസ്പൂണാണ്. കൂടുതൽ നിങ്ങൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് ചേഞ്ച് ചെയ്യാം കേട്ടോ. പീനട്ട് ബട്ടർ നമ്മുടെ വെയിറ്റ് ഈ ഒരു പറയുന്ന രീതിയിൽ നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വെയിറ്റ് അത് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതും കൂടിയിട്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ബദാമാണ്. ബദാം ഒരു അഞ്ചോ ആറെണ്ണോ ആറെണ്ണം നിങ്ങൾക്ക് ചേർക്കാം. ഇപ്പോൾ ബദാമും കാഷ്യൂ നട്ട്സും കൂടിയിട്ട് നിങ്ങൾക്കിപ്പോൾ ഒരുമിച്ചിപ്പോൾ ജസ്റ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയായാലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ബദാമിൻ്റെ ആ ഒരു സ്കിന്ന് നിങ്ങൾക്ക് മാറ്റുകയോ മാറ്റാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതുപോലെ ജസ്റ്റ് കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതും കൂടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക.
അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വേണം നിങ്ങളിത് അടിച്ചെടുത്തിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിലായിരിക്കും നമുക്ക് ആ ഒരു ബെറ്റർ റിസൾട്ട് കിട്ടുക. ജസ്റ്റ് ഒരു വൺ വീക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. ഇപ്പോൾ മുതിർന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു ദിവസം മാക്സിമം ഒരു രണ്ട് വട്ടമെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കുടിക്കാം, അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് വൈകിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ് കുടിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രി കിടക്കുന്ന ടൈമിലായാലും നിങ്ങൾക്ക് ഒരു ഗ്ലാസ് കുടിക്കുക. പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടണം. ജസ്റ്റ് ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മൂന്ന് കിലോളം വെയിറ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതി തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇല്ല നിങ്ങളിപ്പോൾ ഒരു ദിവസം ഒരു വട്ടം ആ ഒരു രീതിയിൽ നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ ഏകദേശം നിങ്ങൾക്കൊരു വൺ മന്തോളം ടൈം വേണ്ടി വരും നിങ്ങളുടെ വെയിറ്റ് പെട്ടെന്ന് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു രീതി നോക്കിയിട്ട് വേണം നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കാം കേട്ടോ. Thank you.